അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് മുഹറം പത്താം രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും. അതുപോലെ തന്നെ നമ്മളെല്ലാവരും നോമ്പിലാണ് ഉള്ളത് അല്ലേ? നമ്മുടെ നോമ്പുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, ഇതുപോലെയുള്ള രാവുകളൊക്കെ വരുന്ന സമയത്ത്, പുണ്യമാക്കപ്പെട്ട മാസം രാവുകളൊക്കെ വരുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇബാദത്ത് ചെയ്യണം. അള്ളാഹുവിലേക്ക് നമ്മുടെ വിഷമങ്ങളൊക്കെ പറയുക, പ്രയാസങ്ങളൊക്കെ അള്ളാഹിനോട് പറയുക, കുറച്ച് ദിക്റ് ചൊല്ലുക, കുറച്ച് സ്വലാത്ത് ചൊല്ലുക, കുറച്ച് ഖുർആൻ ഓതുക. ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ദിക്റ് ചൊല്ലാം. നിങ്ങൾക്കറിയാവുന്ന ഏത് ദിക്റും ചൊല്ലാം. ഇന്ന ദിക്റ് എനിക്ക് മുഹറം പത്തിലെ ദിക്റ് ചൊല്ലാൻ അറിയില്ല, അത് വിചാരിച്ച് ചൊല്ലാണ്ടിരിക്കലല്ല. അറിയുന്ന ഏത് ദിക്റാണോ സ്വലാത്താണോ നിങ്ങൾക്കുള്ളത് അത് നിങ്ങൾ ചൊല്ലുക, ധാരാളമായിട്ട് ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് വിഷമങ്ങളൊക്കെ ദുആ ചെയ്യുക. അള്ളാഹ് ദുആ കേൾക്കും, അത് ഉറപ്പാണ്. ചിലപ്പോൾ പെട്ടെന്ന് ഇപ്പം ഇന്ന് തന്നെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഇന്ന് തന്നെ നമുക്കതിനുള്ള ഉത്തരം നൽകി എന്നൊന്നും വരില്ല. അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടിരിക്കണം. ചിലപ്പം ഒരൊറ്റ രാത്രിക്കുള്ളിൽ തന്നെ അള്ളാഹ് അതിനുള്ള ഫലം കാണിച്ചു തരികയും ചെയ്യും. ഞാൻ നിങ്ങളോട് പറയട്ടെ, എന്നോട് ഒരുപാട് ഓരോ കാര്യങ്ങൾ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് വാട്സപ്പിലൊക്കെ. അപ്പോൾ അവരോരോ വിഷമങ്ങളും മക്കളെ കാര്യങ്ങൾ, അതുപോലെ തന്നെ വീട്ടിലെ ഓരോരോ കാര്യങ്ങളും വിഷമങ്ങളൊക്കെ എന്നോട് പറയുന്ന സമയത്ത് ഞാൻ ഒരുപാട് പേർക്ക് ദിക്റുകളായിട്ടും സലാത്തുകളായിട്ടും പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിൽ ചില ആൾക്കാർ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്ക് ഉത്തരം കിട്ടിയിത്ത എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. സ്വലാത്തായിക്കോട്ടെ ദിക്റുകളായിക്കോട്ടെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർ ചൊല്ലുന്ന അതിൻ്റെ അത്ര വിശ്വാസത്തോട് കൂടിയിട്ട് അവർ ചൊല്ലി. അതുകൊണ്ടാണ് അവർക്ക് ഒറ്റ ദിവസം കൊണ്ട് അതിനുള്ള ഫലം അള്ള കാണിച്ചു കൊടുത്തത്. നമ്മളെ മനസ്സെങ്ങനെയാണോ ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലുമ്പോൾ, അതുപോലെ തന്നെ ദുആ ചെയ്യുന്ന സമയത്തും എങ്ങനെയാണ് മനസ്സ് അള്ളാഹിനോട് ഇങ്ങനെ നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്, മനസ്സ് വേറെ എവിടൊക്കെയോ ആണ്. ആ രീതിയിൽ നമ്മൾ ചെയ്താൽ അതിനുള്ള ഫലം പെട്ടെന്ന് നമുക്ക് കാണാൻ കഴിയില്ല. മനസ്സും ഒക്കെ അള്ളാഹുവിലേക്കായിരിക്കണം, അല്ലാണ്ട് വേറെ എന്തൊക്കെയോ ചിന്തയിലൂടെ ഇങ്ങനെ പോവാണ്, അള്ളാഹിനോട് ദുആ ചെയ്യുന്നുണ്ട്, ആ ഒരു രൂപത്തിലല്ല. അതുകൊണ്ട് ഇന്നത്തെ രാവൊക്കെ നിങ്ങൾ ഇന്ന് നോമ്പ് തുറന്നതിൻ്റെ ശേഷം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യാം, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ടൊരു യാസീൻ അങ്ങോട്ട് ഓതിക്കോളി. അതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഇവിടെ നിങ്ങളോട് കുറച്ച് ദിക്റുകളൊക്കെ പറയുന്നുണ്ട്. ഇത് നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. എന്ത് നിയ്യത്താക്കുക? നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ ടെൻഷനുകളോ ഒക്കെ ഉണ്ട് എങ്കിൽ, എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷനുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഉദ്ദേശങ്ങളൊക്കെ മനസ്സിലുണ്ട്, അതൊന്ന് നടന്ന് കിട്ടണം, ഒരുപാട് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ഒരു വിഷമങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ നിയ്യത്താക്കുക. ഇൻഷാ അല്ലാ ഞാൻ ഇന്നത്തെ രാവിൽ ഞാനും ഈ ദിക്ർ ഈ ഒരു എണ്ണത്തിലായിട്ട് ഞാൻ ചൊല്ലും, എൻ്റെ കാര്യവും അള്ളാഹു ഇന്നത്തെ രാത്രി തന്നെ അതിനുള്ള ഫലം എനിക്ക് തരും എന്ന വിശ്വാസത്തോടു കൂടിയിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി.
ഇതുപോലെ നിങ്ങൾ ഇത്രക്കും മനസ്സിൽ നല്ല വിശ്വാസം വെച്ചാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ ഒരൊറ്റ രാത്രി, ഇന്നത്തെ രാവ് കൊണ്ട് തന്നെ നിങ്ങൾക്കതിൻ്റെ ഫലം കാണാൻ കഴിയും. ദിക്റൊക്കെ നമ്മൾ എന്തോ ഒരു വിഷമം വെച്ചിട്ടൊക്കെ അള്ളാനെ മനസ്സിലോർത്ത് ചെല്ലുന്ന ദിക്റൊക്കെ ഉണ്ടല്ലോ, അത് അള്ള കേൾക്കും. ആ ഒരു വിഷമത്തോട് കൂടിയിട്ട് ആ ദിക്റോ ദിക്റിനോടുള്ള ആ ഇഷ്ടം, അതുപോലെ ഈ ദിക്റ് ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആ അള്ള തട്ടില്ല, അങ്ങനെയുള്ള ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലട്ടോ ഈ പറയുന്ന ഈ ദിക്റൊക്കെ. ഇൻഷാ അള്ളാ അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഞാൻ ഏത് ദിക്റുമൊക്കെ നിങ്ങളോട് പറയുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് തന്നെ പറയലെന്താ, മുത്ത് റസൂലിൻ്റെ പേരിലായിട്ടൊരു ഫാത്തിഹ ഓതിട്ട് തുടങ്ങണം. എന്ത് നമ്മൾ ദിക്റായാലും ഒക്കെ ചൊല്ലുകയാണെങ്കിൽ ആദ്യം തന്നെ ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. എന്നിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. ഇതുപോലെ മൂന്ന് ഫാത്തിഹ നിങ്ങൾ ഓതണം. മൂന്ന് ഫാത്തിഹ ഓതുക. ആ മൂന്ന് ഫാത്തിഹ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യുക, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുണ്ടല്ലോ, അത് നൂറ് തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സ്വമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു സൂറത്താണിത്. ഞാൻ കൂടുതലായിട്ട് നിസ്കാരത്തിൽ ഓതുന്ന സൂറത്തും കൂടിയാണ്. ഒരുപാട് മഹത്വങ്ങൾ പ്രതിഫലങ്ങൾ ഈ സൂറത്തിനുണ്ട്. അതുകൊണ്ട് നൂറ് തവണ ഇന്നത്തെ രാവിലെ ഈ നൂ ഈ ഒരു സൂറത്ത് നൂറ് തവണ ഓതുക. അങ്ങനെ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്റുണ്ടല്ലോ, അത് മുപ്പത്തി മൂന്ന് തവണ. അത് കഴിഞ്ഞതിന് ശേഷമായിട്ട് ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി അള്ളാഹ് ഒരുമിച്ച് ചൊല്ലിക്കോളി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം എന്ന് ആയത്തുൽ കുർസി നിങ്ങൾ മൂന്ന് തവണ ചൊല്ലുക. അങ്ങനെ ആയത്തുൽ കുർസി നിങ്ങൾ ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് ദിക്ർ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. ഇതിങ്ങനെ ചൊല്ലുന്ന സമയത്ത് എൻ്റെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹ്ക്കറിയാം. ഞാൻ അള്ളാഹിനെ ഏൽപ്പിക്കുകയാണ്. എൻ്റെ വിഷമങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരും, എൻ്റെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു തീർത്ത് തരും, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം എനിക്ക് അള്ളാഹ് നൽകും എന്നൊരു മനസ്സിലൂടെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ ചൊല്ലാം. അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇത്രയും ദിക്റുകളാണ് ചൊല്ലേണ്ടത്. ഇത് കഴിഞ്ഞതിന് ശേഷം സ്വലാത്തുൽ ഫാത്തിഹ്, സ്വലാത്തുൽ ഫാത്തിഹ് ഒരു പതിനൊന്ന് തവണയും ചൊല്ലുക. മനസ്സിലായില്ലേ പറഞ്ഞത്? ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് മൂന്ന് ഫാത്തിഹ ഓതുക. ആ ഫാത്തിഹ കഴിഞ്ഞ ഉടനെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നൂറ് തവണ ഓതുക. അത് കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റുണ്ടല്ലോ, അത് മുപ്പത്തി മൂന്ന് തവണ. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ആയത്തുൽ കുർസി ഓതുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ നൂറ് തവണ കേട്ടോ. നേരത്തെ ഞാൻ എണ്ണം പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. നൂറ് തവണയാണ് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും നൂറ് തവണ. അത് കഴിഞ്ഞിട്ട് സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, അത് പതിനൊന്ന് തവണ. ഈ ഒരു ക്രമത്തിലായിട്ട് എവിടെയെങ്കിലും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇനിയിപ്പോൾ നിസ്കാരത്തിൻ്റെ ശേഷം, നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഖുർആൻ എടുക്കുന്നവരുണ്ടാവും, ഉടനെയായിട്ട് അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇന്നത്തെ രാവിലെ തന്നെ ആരോടും സംസാരിക്കാതെ എവിടെയെങ്കിലും തനിച്ചിരുന്ന് പോയിട്ട് ഈ പറഞ്ഞ ഈ ഒരു രൂപത്തിലായിട്ട് നിങ്ങൾ ചൊല്ലിത്തീരുന്നത് വരെ വേറെ ഒന്നും നിങ്ങൾ സംസാരിക്കരുത്. ഇത് മാത്രം ഫുള്ളായിട്ട് ഈ ഫാത്തിഹയും നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങളെ മനസ്സിലുള്ള എല്ലാ കെട്ടുകളും എല്ലാ ഇടങ്ങേറുകളും അള്ളാഹുവിനോട് നിങ്ങൾ എണ്ണിപ്പറയാം. റബ്ബേ, ഞാൻ ഇത്ര ദിക്ർ ചൊല്ലിയിട്ടുണ്ടല്ലോ, നീ സ്വീകരിക്കല്ലാ, അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നീ പൊറുക്കണേ അല്ലാ. എൻ്റെ ജീവിതത്തിൽ നീ സമാധാനം നൽകണേ അല്ലാ. കടം കൊണ്ടാണ് പ്രയാസപ്പെടുന്നത് എങ്കിൽ എൻ്റെ കടം വീട്ടാനുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു താ അല്ലാ എന്ന് അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞോണ്ടനെ ദുആ ചെയ്തോളി. ആ ദുആക്ക് നിങ്ങൾക്ക് ഇന്നത്തെ രാത്രിക്കുള്ളിൽ ഒരൊറ്റ രാത്രി കൊണ്ട് അള്ളാഹ് അതിൻ്റെ ഫലം നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് നിയ്യത്താക്കുക. ഇൻഷാ അള്ളാഹ് നിങ്ങളെ കൂടെ തന്നെ ഞാനും ഇത് ഈ ഒരു ക്രമത്തിലായിട്ട് ഇന്നത്തെ രാവിൽ ചൊല്ലാൻ വേണ്ടി നിയ്യത്താക്കിയിട്ടുണ്ട്. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നടന്നു കിട്ടാൻ അള്ളാഹു നമ്മളെ കാര്യങ്ങളൊക്കെ നിറവേറ്റി തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു തന്ന് നന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. ഇനി നമുക്ക് ഒരുമിച്ച് മുത്തറസൂലിൻ്റെ പേരിൽ മൂന്ന് ഫാത്തിഹ ഓതണ്ടേ? എല്ലാവർക്കും ഒരുമിച്ച് മൂന്ന് ഫാത്തിഹ ഒക്കെ ഓതി കുറച്ച് സ്വലാത്തൊക്കെ ചൊല്ലി നമുക്ക് ദുആ ചെയ്യാട്ടോ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാം. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. റബ്ബേ, റഹ്മാനും റഹീമുമായ റഹ്മാനായ റബ്ബേ, റബ്ബേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ ഞങ്ങളുടെ മുത്ത് റസൂലിൻ്റെ അടുത്ത് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്ർ നീ സ്വീകരിക്കല്ല. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് നീ സ്വീകരിക്കല്ല. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലുള്ള പ്രയാസം നീ മാറ്റിത്തരണേ അല്ലാ. ഇന്നത്തെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മനസ്സിലെ വിഷമം തീർത്ത് തരണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകല്ല. ഒരുപാട് പേര് കടം കൊണ്ട് പ്രയാസമുള്ളവരുണ്ട് റഹ്മാനെ. ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ടല്ലോ. അവരുടെയൊക്കെ വിഷമം നിനക്കറിയാലോ റബ്ബേ. എല്ലാം നീ സമാധാനം നൽകണേ അല്ലാ.
സന്തോഷം നൽകണേ അല്ലാ. പ്രയാസത്തിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ. വിഷമത്തിൽ നിന്ന് സന്തോഷം നൽകണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വീട്ടിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയല്ലാ. റബ്ബേ, അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെയൊക്കെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ആപത്തിൽ നിന്ന്, മുസീബത്തിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, സിഹറിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ.